കുഞ്ഞുങ്ങൾക്ക് ഒരു പോറലേറ്റാൽ പോലും മാതാപിതാക്കൾക്ക് അത് സഹിക്കാനാകില്ല. മാതാപിതാക്കൾക്കെന്നല്ല, അത് കണ്ടു നിൽക്കുന്ന ആർക്കും സഹിക്കാനാവില്ല. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം മലപ്പുറം ജില്ലയിലെ കരുളായിലാണ് ആളുകളെ മുഴുവൻ മുൾമുനയിൽ നിർത്തിയ സംഭവം അരങ്ങേറുന്നത്. മലപ്പുറം ജില്ലയിലെ വിനോദസഞ്ചാര ഭൂപടത്തിലെ ഏറ്റവും ആകർഷണീയമായ ഇടങ്ങളിലൊന്നാണ് നെടുങ്കയം. പ്രകൃതി ഭംഗിയാണ് ഇവിടേക്ക് ആളുകളെ ആകർഷിക്കുന്നത്. അവിടുത്തെ ഒരു പ്രധാന ആകർഷണമാണ് ഇരുമ്പ് ഗർഡറുകൾ കൊണ്ട് ബ്രിട്ടീഷുകാർ നിർമ്മിച്ച നെടുങ്കയം പാലം. നിരവധി സഞ്ചാരികളാണ് ഓരോ ദിവസവും ഇങ്ങോട്ടേക്ക് എത്തുന്നത്. എന്നാൽ പ്രകൃതി ഭംഗിയോടൊപ്പം തന്നെ ഇത് വളരെ അപകടം നിറഞ്ഞ ഒരു സ്ഥലം കൂടിയാണ്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം തിരൂരിൽ നിന്നും ഉല്ലാസയാത്രയ്ക്കെത്തിയ പത്തംഗ കുടുംബത്തിനാണ് ഞെട്ടിക്കുന്ന ഒരു ദുരനുഭവമുണ്ടായത്. നെടുങ്കയം പാലത്തിന്റെ വശങ്ങളിൽ ഇരുമ്പ് കൊണ്ടുള്ള അഴികളാണുള്ളത്. ഈ പത്തംഗ കുടുംബം ആ പാലത്തിന് മുകളിൽ നിൽക്കുകയായിരുന്നു. അതിനിടയിലാണ് അവർക്കൊപ്പമുണ്ടായിരുന്ന ഒരു രണ്ടര വയസ്സുള്ള കുഞ്ഞ് കളിക്കുന്നതിനിടെ പൊടുന്നനെ ആ ഇരുമ്പഴികൾക്കുള്ളിലെ വിടവുകളിലൂടെ താഴേക്ക് വീഴുന്നത്. പാലത്തിന് മുകളിൽ നിന്നും ഏകദേശം അമ്പതടി താഴ്ചയിലേക്കാണ് കുഞ്ഞ് വീണത്. സാധാരണ ഒരാൾക്ക് ഇറങ്ങാൻ കഴിയാത്ത അത്രയും ഒഴുക്കുമുണ്ടായിരുന്നു അവിടെ. കുഞ്ഞ് താഴേക്ക് വീണതോടുകൂടി ബന്ധുക്കളെല്ലാവരും കൂടി അലറി വിളിക്കാൻ തുടങ്ങി. അവിടേക്കെത്തിയ മറ്റ് സഞ്ചാരികളെല്ലാം നിസ്സഹായരായി നോക്കി നിൽക്കുക മാത്രമാണ് ചെയ്തത്. കുഞ്ഞ് വെള്ളത്തിലേക്ക് വീണപാടെ ഒഴുകിപ്പോകാനും തുടങ്ങിയിരുന്നു. അപ്പോഴാണ് അവിടേക്ക് ഒരു ദൈവദൂതനെ പോലെ നിലമ്പൂർ സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറായ എൻ കെ സജിരാജ് എത്തുന്നത്. രാത്രി പട്രോളിംഗ് കഴിഞ്ഞ് സജിരാജിന് ഇന്നലെ പകൽ ഡ്യൂട്ടി ഓഫ് കിട്ടിയതായിരുന്നു. അങ്ങനെയാണ് ആ പാലത്തിന് സമീപമുള്ള വാച്ചർമാരുടെ ഷെഡിൽ കൂട്ടുകാർക്കൊപ്പം സമയം ചെലവഴിക്കാനായി സജിരാജ് എത്തുന്നത്. സജിരാജ് അവിടെ സംസാരിച്ച് നിൽക്കുമ്പോഴാണ് കുട്ടിയുടെ ബന്ധുക്കളുടെ നിലവിളി കേൾക്കുന്നത്. ഉടൻ തന്നെ അദ്ദേഹം അങ്ങോട്ടേക്ക് ഓടിയെത്തുമ്പോൾ കാണുന്നത് കുഞ്ഞ് ആ പുഴയിലൂടെ ഒലിച്ചു പോകുന്നതാണ്. പിന്നെ സജിൻ രാജ മറ്റൊന്നും ചിന്തിക്കാൻ നിൽക്കാതെ സ്വന്തം ജീവൻ പോലും അവഗണിച്ചുകൊണ്ട് നേരെ പുഴയിലേക്ക് എടുത്തു ചാടുകയായിരുന്നു. തുടർന്ന് നീന്തിച്ചെന്ന ഒരുവിധം കുഞ്ഞിനെ കൈപ്പിടിയിലാക്കി പുറത്തേക്ക് എത്തിക്കുകയും ചെയ്തു. കുഞ്ഞിന് ആദ്യം അനക്കമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും പിന്നീട് പെട്ടെന്ന് കുഞ്ഞ് സാധാരണ നിലയിലേക്കാവുകയും സംസാരിക്കുകയും ചെയ്തുവെന്നാണ് കണ്ടുനിന്നവർ പറഞ്ഞത്. പാറക്കെട്ടുകളും നല്ല ഒഴുക്കുമുള്ള പുഴയിൽ ഒരാൾക്ക് മുകളിൽ വെള്ളവുമുണ്ടായിരുന്നു. ഇതിലേക്ക് എടുത്തു ചാടാൻ സജിരാജ് കാണിച്ച ധീരതയാണ് കുട്ടിയുടെ ജീവൻ രക്ഷപ്പെടാൻ കാരണമായത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ ബ്രിട്ടീഷുകാരനായ forest engineer E J Dawson നിർമ്മിച്ച നെടുങ്കയം പാലം ഒരു അപകട മേഖലയാണ്. ഒട്ടേറെ പേർ ഈ കയത്തിൽ മുങ്ങി മരിച്ചിട്ടുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ നീന്തിക്കുളിക്കാൻ പാലത്തിന്റെ മുകളിൽ നിന്നും പുഴയിലേക്ക് ചാടിയ ഡോസനും മുങ്ങി മരിക്കുകയായിരുന്നു. ഈ വർഷം ഫെബ്രുവരിയിൽ പ്രകൃതി പഠന ക്യാമ്പിനെത്തിയ രണ്ട് വിദ്യാർത്ഥികളാണ് ഇവിടെ കുളിക്കുന്നതിനിടെ മുങ്ങി മരിച്ചത്. എന്തായാലും ഈ ധീര പ്രവൃത്തി ചെയ്ത സജിരാജിനെ അഭിനന്ദിച്ചുകൊണ്ട് നിരവധി പേരാണ് രംഗത്ത് വന്നിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.